ഇത് ബഡ് കപ്പയാ. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് ഏഴ് മാസം കൊണ്ടൊക്കെ മൂപ്പെത്തും.
ആ
പിന്നെ ഇതിന് നല്ല നല്ല ടേസ്റ്റാണ് ഈ കപ്പയ്ക്ക്.
ഓ ശരി.
അത് ഏത് രീതി വേവിച്ചാലും, ചെണ്ടം പുഴുങ്ങിയാലും അല്ലാതെ വേ ഞുറുക്കി പുഴുക്കായിട്ട് വേവിച്ചാലും നല്ല ടേസ്റ്റ് ഉള്ള കപ്പയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മങ്കുവ ഗ്രാമത്തിലാണ്. സുനീഷ് മൈക്കിൾ മാപ്പലകയിൽ. നമസ്കാരം സുനീഷ്.
നമസ്കാരം.
ഈ കപ്പ കൃഷിയൊക്കെ തുടങ്ങിയിട്ട് കുറേ നാളുകളായി അല്ലേ?
ആ കപ്പ കൃഷി പറഞ്ഞിട്ട് എൻ്റെ ചാച്ചനുള്ള കാലം തൊട്ട് ഞാൻ എൻ്റെ ഞാൻ കണ്ടുപിടിക്കുന്ന പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ ചാച്ചനിൽ നിന്നാണ് ഞാൻ കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിച്ചു തുടങ്ങിയത്. കാരണം മഴയോ വെയിലോ ഒന്നും കളയാതെ എല്ലാ സമയം പറ പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ് എൻ്റെ ചാച്ചൻ.
ശാസ്ത്രമുണ്ടോ ഇപ്പോൾ?
ചാച്ചനുണ്ട്, വയ്യാതിരിക്കുക ഇപ്പൊ തറവാട്ടിലുണ്ട്.
എത്ര വയസ്സായി?
ചാച്ചനിപ്പോ തൊണ്ണൂറ് വയസ്സ്.
അത് ശരി. അപ്പോൾ അധ്വാനശീലനായ പിതാവിനെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മയാണ്, അല്ലെങ്കിൽ ആ രംഗത്തേക്ക് ഈ രംഗത്തേക്ക് കടന്നു വരാനും കൂടുതൽ അധ്വാനിക്കാനും ഒക്കെ ഒരു പ്രേരണയായത്. ഇപ്പൊ ഞാൻ ഈ കപ്പ കൃഷിയിടത്തിലാണ്. ഇതിപ്പോ നട്ടിട്ടുണ്ട് ഒരു ഭാഗത്ത്, കപ്പ വിളയാറായി നിൽക്കുന്ന ഒരു ഭാഗം വേറെ കാണാനായിട്ട് കഴിയും. ഏതെല്ലാം ഇനം കപ്പയാണ് ചെയ്യുന്നത്?
ഇത് പ്രധാനമായിട്ട് ഇത് ഇപ്പൊ ചെയ്തിരിക്കുന്ന ഈ ഇത് കുറച്ച് വീട്ടാവശ്യത്തിനുള്ള കപ്പയാണ് നടാറുള്ളൂ ഇപ്പോഴും.
ആ
ഇത് ബഡ് കപ്പയാ. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് ഏഴ് മാസം കൊണ്ടൊക്കെ മൂപ്പെത്തും.
ആ
പിന്നെ ഇതിന് നല്ല നല്ല ടേസ്റ്റാണ് ഈ കപ്പയ്ക്ക്.
ഓ ശരി.
അത് ഏത് രീതി വേവിച്ചാലും, ചെണ്ടം പുഴുങ്ങിയാലും അല്ലാതെ വേ ഞുറുക്കി പുഴുക്കായിട്ട് വേവിച്ചാലും നല്ല ടേസ്റ്റ് ഉള്ള കപ്പയാണ്.
ആ ഈ നട്ടിരിക്കുന്ന കപ്പയോ ആ ഇനത്തിലുള്ളതാണോ?
ഞാൻ ആ ഇനത്തിലുള്ളതല്ല, അത് രാമൻ കപ്പ ഇനത്തിലാണ്.
ആ
അതിന് നല്ല വിളവുണ്ട്, വിളവ് കൂടുതലുണ്ട്.
അത് ശരി. അപ്പൊ രാമൻ കപ്പ, അതോടൊപ്പം തന്നെ ഇതിന്റെ പേരിന്റെ ബഡ് കപ്പയോ?
ബഡ് കപ്പ അങ്ങനത്തെ കറുത്ത തണ്ടുള്ള ഒരു ഒരെണ്ണം ബഡ് കപ്പയാണ് നേരത്തെ അറിയപ്പെടുന്നത്.
ആ
പിന്നെ ഞാൻ ചെയ്യുമ്പോൾ കപ്പയ്ക്ക് ഒരിക്കലും ഒരു രാസവള കീടനാശിനി അങ്ങനെയുള്ള ഒരു സാധനം പറമ്പിൽ ഉപയോഗിക്കത്തില്ല.
വളം എന്തിട്ട് കൊടുക്കും?
വളം ഇതിന് ഞാൻ വെച്ചൂർ പശുവിന്റെ ചാണകവും മൂത്രവും മിക്സ് ചെയ്ത് ഒരു പത്ത് ലിറ്റർ നൂറ് ലിറ്റർ എന്ന അനുപാതത്തിൽ വൺ is to ten അനുപാതത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് എല്ലാ കൃഷി തൈകൾക്കും എല്ലാം ഒഴിച്ചു കൊടുക്കുക ചെയ്യാറ് പറമ്പിൽ.
ആ അങ്ങനെ ചെയ്യുന്നത്. കപ്പയ്ക്ക് എത്ര തവണ വളപ്രയോഗം നടത്താറുണ്ട്?
കപ്പയ്ക്ക് ഒരു രണ്ട് പ്രാവശ്യം. ആ പിന്നെ കപ്പ ഇപ്പൊ നട്ടിരിക്കുന്ന തന്നെ ചാണകപ്പൊടി മിക്സ് ചെയ്ത് നട്ടിരിക്കുന്നത്.
അത്ര ചെയ്യാറുള്ളൂ. ഉം അത് ശരി. അപ്പോൾ സാമാന്യം മുഴുത്ത ഉടല എടുത്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ, അന്നേരം വിളവ് വർദ്ധിച്ച വിളവ് കിട്ടാൻ എളുപ്പം നല്ലതാണ്.
ഏ ആ അപ്പൊ ഈ രാമൻ കപ്പയൊക്കെ എത്ര നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാൻ പറ്റും?
രാമൻ കപ്പയ്ക്ക് ഒരു പത്ത് പതിനൊന്ന് മാസം വേണ്ടി വരും.
ആ പക്ഷേ ഈ ബഡ് കപ്പ അങ്ങനെയല്ല.
ബഡ് കപ്പ ഒരു ഏഴ് മാസം കഴിയുമ്പോൾ തന്നെ മൂപ്പെത്തും. നല്ല വിളവ് ഒരു അല്പം കുറവാണെങ്കിൽ അതിന്റെ ടേസ്റ്റിനാ പ്രധാനം.
അത് ശരി.
ആ
ആ ഇതിപ്പോ എത്ര നാളായിട്ടുണ്ടാവും?
ഇതിപ്പോയിട്ട് ഒരു അഞ്ച് മാസം മുകളിലായിട്ടുണ്ട്.
ആ അപ്പൊ ഇനി ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ പറിക്കാം അല്ലേ?
ആ ഉവ്വ ഉവ്വ.
നമുക്കൊരു കപ്പയുടെ ചോടൊന്ന് മാന്തി നോക്കാം.
ഇത് കപ്പ വിളവാകുന്നേ ഉള്ളൂ.
ആ ഇപ്പോഴും മണ്ണ് ഇളകി കിടക്കുന്നുണ്ട്.
ഉം.
ഇവിടെ മഴയൊക്കെ പെയ്തോ?
മഴ രണ്ട് മഴ കിട്ടിയായിരുന്നു, ഒരു അരമണിക്കൂർ വീതം.
ആ
ആ ഒരു മഴ അരമണിക്കൂർ പെയ്തുള്ളൂ.
ആ
ശക്തമായ മഴ കിട്ടിയില്ല, വേനൽ മഴ.
അത് ശരി, അത് ശരി.
അത് കിട്ട കിട്ടുന്നേ ഉള്ളൂ ഇനി.
ഇത് ചുറ്റും കിഴങ്ങ് നല്ല വളർന്നു വരുന്നേ ഉള്ളൂ.
ആ, സ- ആ സാധാരണ എത്രത്തോളം തൂക്കം ഉണ്ടാവാറുണ്ട് ഒരു ചുവട്?
ഇതൊരു ചോട് ഈ ബഡ് കപ്പ ഇച്ചിരി അളവ് കുറയും.
എന്നാലും
ഒരു ഒരു ഏഴ് കിലോ ഒമ്പത് കിലോ ഒക്കെ ഒരു വിള ഒരു ചോട്ടിന്ന് വിളവ് കിട്ടും.
പത്ത്
അല്ലെങ്കിൽ ഒരു ഒരു തുലാത്തിന് മുകളിൽ എല്ലാ ചോടും വിളവ് കിട്ടുന്ന
ആ ബഡ് കപ്പയാകുമ്പോൾ ഒരു പത്ത് കിലോയിൽ താഴെ കിട്ടത്തുള്ളൂ.
അപ്പത്തേലെ താഴെ വരത്തുള്ളൂ.
അത് ശരി. അപ്പോൾ ഈ കിഴങ്ങെല്ലാം മുഴുത്ത് വരുന്നതേ ഉള്ളൂ അല്ലേ?
അതെ, വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഇനിയുള്ള രണ്ട് മാസക്കാലമാണ്. ഇതിന്റെ ഉള്ളെങ്ങനെ ഇരിക്കുന്ന കപ്പയുടെ ഉള്ള്?
ഉ- ഉള്ളു സാധാരണ വെള്ള കളറാ.
വെള്ള കളറാ.
ആ, പിന്നെ വേറെ മഞ്ഞ കളറുള്ള ഒരു കപ്പ, ഉള്ള കംപ്ലീറ്റ് മഞ്ഞ കളറാ.
അത് ശരി.
അതിനും ടേസ്റ്റ് കൂടുതലുണ്ട്.
അതിവിടെയുണ്ട്.
ആ, അതിവിടെ ഉണ്ട്.
ആ അപ്പോൾ സുനീഷ് മൈക്കിളിന്റെ കപ്പ കൃഷി, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കപ്പ എപ്പോഴായാലും നമ്മൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും അല്ലേ?
ആ, അതെ.
കപ്പ കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന, വീട്ടാവശ്യത്തിനുള്ള കപ്പ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകനാണ്, യുവ കർഷകനാണ് ആ, സുനീഷ് മൈ സുനീഷ് മൈക്കിൾ. അദ്ദേഹത്തിന്റെ കൃഷിയുടെ കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.